ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യമേ വീഡിയോൻ്റെ ആദ്യം തന്നെ പറയട്ടെ. പിന്നെ നിങ്ങളുടെ തൊഴിലുറപ്പിൻ്റെ പൈസൻ്റെ ഒക്കെ കാര്യം, പൈസ കണ്ടിന്യൂസ് ആയിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൈസ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫണ്ട് പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മാറ്റുമാർ പൈസ ഒക്കെ ഈ മാസം അവസാനത്തിൽ വരുന്നതാണ് നമുക്ക് കിട്ടിയത്. അത് കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തെ മൊത്തം തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി വന്നിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ 30 വരെയുള്ള കൂലിയാണ് ഇപ്പോൾ നിലവിൽ വന്നത്. ഒക്ടോബർ 6 വരെയുള്ള കൂലി, സെപ്റ്റംബർ മാസത്തെ മുഴുവനായിട്ടുള്ള കൂലി വന്നിട്ടുണ്ടാകും. അതായത് സെപ്റ്റംബർ 30-നൊക്കെ കയറി ചിലപ്പോൾ ഒക്ടോബറിൽ 6-നൊക്കെ ആയിരിക്കും FTO ആക്കിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ പൈസ ഒക്ടോബർ 6 വരെ FTO ആക്കിയ പൈസ മുഴുവനായിട്ടും നിങ്ങളുടെ തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി പലതും വൈകിയിരുന്നു. എന്നിരുന്നാൽ ഇപ്പോൾ ഈ പ്രാവശ്യം ഏതായാലും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇപ്പം എങ്ങനെ പെൻഡിങ് ആയി പോകുന്നൊന്നും നമുക്കറിയില്ല. പെൻഡിങ് ആയി പോകാൻ സാധ്യത കൂടുതലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ പണിക്കിറങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണിയെടുത്ത് 100 ദിവസം ആക്കാൻ നോക്കുക. പല പ്രവൃത്തികളും ഇപ്പോൾ വൈകിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇലക്ഷനൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും എസ്റ്റിമേറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എസ്റ്റിമേറ്റ് ഒന്നും റെഡിയാവില്ല. അപ്പോൾ ഒരു 2 മാസത്തോളം ഏകദേശം ഇലക്ഷൻ്റെ ടൈം, എലക്ഷൻ കഴിഞ്ഞ് പിന്നെ പുതിയ ഭരണസമിതി കയറുന്ന വരെ ഉണ്ടാവും. എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്ന അടുത്ത മാസം രണ്ടാമത്തെ ആഴ്ചയോട് കൂടിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡിസംബർ അവസാനമായിരിക്കും എലക്ഷൻ ഉണ്ടാവുക. ജനുവരി, ഡിസംബർ, ജനുവരി മാസത്തിലായിരിക്കും പുതിയ ഭരണസമിതി കയറുക. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മാറ്റുമാരെ കൂലി അല്ലാത്ത തൊഴിലാളികളെ കൂലി തന്നെ ഏതെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ അതിൻ്റെ FTO നമ്പറൊക്കെ വെച്ചിട്ട് ലെറ്റർ അയക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നതാണ്. ഏതെങ്കിലും പെൻഡിങ് ആയ ഇങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്ന ജില്ലാ എന്താ പറയുക സ്റ്റേറ്റിൽ നിന്ന് ഇപ്പം പരിഹരിക്കുന്ന ഓംബുഡ്സ്മാനൊക്കെ പലരും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അങ്ങനത്തെ കേസുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൊത്തത്തിലുണ്ട്. ചില ജനുവരി മാസത്തെ പൈസൻ്റെ കൂലി കിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓംബുഡ്സ്മാനൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ ആ FTO കാര്യങ്ങളോ അവർക്ക് തന്നെ അറിയാം FTO ഏതാണ് പെൻഡിങ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ അത് ഡീറ്റെയിലൊക്കെ എടുത്തിട്ട് അവർ ജില്ലാ, ബ്ലോക്ക്, ജില്ലാ, സ്റ്റേറ്റിലേക്കൊക്കെ അറിയിച്ചു കൊടുത്തിട്ട് അതിൻ്റെ FTO resend ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ തേടുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പൈസയും കൂടി വരും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മേറ്റുമാരെ കൂലി സംബന്ധിച്ചാണ്. മേറ്റുമാരെ കൂലി അടുത്ത ദിവസങ്ങൾ, അതായത് ഈ മാസം അവസാനത്തോടു കൂടി മേറ്റുമാരെ കൂലി വരുന്നതാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം അതെന്ന് വരും, ഏത് ഡേറ്റിന് വരും എന്നുള്ളതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ മേറ്റുമാരെ പലരും മേറ്റുമാരായിട്ട് പണിക്കിറങ്ങുന്ന ഈ വർഷങ്ങളിൽ കുറവാണെന്നുണ്ട് മേറ്റുമാരൊക്കെ ആക്കിയത്. പല പ്രയാസങ്ങളുണ്ട്. പിന്നെ ഇഷ്യൂസ്, മേറ്റുമാർക്ക് കൂലി കൊടുക്കാൻ പറ്റാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ പരിഹരിച്ച് തരുന്നതാണ്. അപ്പം പരിഹരിച്ചിട്ട് നിങ്ങൾക്ക് പൈസ ലഭിക്കുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുന്നതാണ് കമൻറ്റിലൂടെയൊക്കെ. മേറ്റുമാരെ കൂലിയും ഈ മാസം അവസാനത്തോടെ ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മേറ്റുമാരെ കൂലി. അത് കൂടുതൽ നമ്മൾ വീഡിയോസ് കാണുന്നത് പലരും പല മേറ്റുമാരാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മളോട് സംശയം ചോദിക്കുന്ന മേറ്റുമാരെ കൂലി സംബന്ധിച്ചാണ്. അപ്പോൾ കൂലി ഈ മാസം അവസാനത്തോടു കൂടി, ഈ മാസം കറക്റ്റ് ഡേറ്റ് കിട്ടിയതിന് ശേഷം നമ്മൾ ഡേറ്റ് ആയിട്ട് അറിയിക്കും. അപ്പോൾ തൊഴിലാളികളെ കൂലി സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് ഒക്ടോബർ 6 വരെയുള്ള കൂലി അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you.